എന്റെ അച്ഛൻ വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട ഒരു സമിതിയാണത്.
ആ
എന്നെ ഇയാൾക്ക് കെട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് പാവം എന്റെ അച്ഛൻ്റെ സ്ത്രീധനം കൊടുക്കാൻ ഒന്നും ഉണ്ടായില്ല. ഈ സമിതി ഇയാളുടെ പേരിൽ എഴുതി കൊടുത്ത് അതോടുകൂടി ഈ സമിതി പൊളിയുകയും ചെയ്ത്.
ഇവിടെ അച്ഛൻ തന്നതാ തോലില്ലാത്തൊരു ചെണ്ടയും മുടിയാടാൻ പറഞ്ഞാ മുടിഞ്ഞ ആട്ടമാടുന്ന ഇവളെ.
ആ
ഓ
ആ തോലില്ലാത്ത ചെണ്ടയാണോ ഇതാണോ?
അയ്യോ ഇതാ ഇത് പുതിയ ചെണ്ടയാ.
ഇതാണോ?
സാധാരണ എല്ലാവരും ഈ ആടിന്റെ തോലും പശുവിന്റെ തോലൊക്കെ ഉപയോഗിക്കുന്നത്.
ആ
ഇത് കാട്ടിലെ മാനിന്റെ തോല് കൊണ്ടുണ്ടാക്കിയ ചെണ്ടയാ.
ഈയിടയ്ക്ക് പരിപാടി ഒന്നും ഇല്ലായിരുന്നല്ലേ?
അതെങ്ങനെ മനസ്സിലായി?
ഈ മാന്റെ തോലി കൂടെ കാണ്ട രോമം കിളിച്ചിറങ്ങിയല്ലേ?
ഓ
സാറിന് ഞങ്ങളുടെ പരിപാടി ഒക്കെ ആണെങ്കിൽ നമ്പറൊക്കെ തരാട്ടാ.
നമ്പർ എന്തായാലും ഞാൻ മേടിക്കുന്നുണ്ട്, കാരണം ഇതെനിക്ക് ഫോറസ്റ്റിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കണമല്ലോ.
അയ്യോ അതല്ല
ഒരു കാര്യം ചെയ്, നിങ്ങൾ അങ്ങോട്ട് എങ്ങാനും ഇരിക്കും, നമുക്ക് ഇതിനൊരു വഴി ഉണ്ടാക്കാം.
സാർ ഞങ്ങളെ വിളിച്ചിട്ട് വഴി വെട്ടാൻ പോവാന്നു.
അതല്ലടാ, നിങ്ങളുടെ കമ്മിറ്റിക്കാർ കാണാതെ രക്ഷിക്കണ്ടേ, അതിന് ഞാനൊരു വഴി ഉണ്ടാക്കാം.
സാറേ, ഞാൻ വന്നപ്പോ തൊട്ട് ചോദിക്കണം നിർത്തി, ഇവിടെ സാറ് മാത്രമല്ല വേറെ പോലീസായിരുന്നില്ലേ? ഏ
അതെന്താന്നറിയുമോ, ഈ പത്ത് കിലോമീറ്റർ അപ്പുറത്ത് ഭയങ്കര വണ്ടി മോഷണം.
ആ
അങ്ങനെ നമ്മുടെ ഇവിടെ നിന്ന് ഒരു ഒരു ജീപ്പ് പോലീസുകാർ അങ്ങോട്ട് ചെന്ന് അന്വേഷിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അവന്മാര് പോലീസ് ജീപ്പ് എടുത്തോണ്ടങ്ങ് പോകും.
ഓ ആ അയ്യോ
പത്ത് പന്ത്രണ്ട് പോലീസുകാർ നടന്ന് വന്നോണ്ടിരിക്കുക.
സാറേ ഈ നടന്നു വരുന്ന കൂട്ടത്തിലേ അവർക്ക് ഏതെങ്കിലും ഒരു വണ്ടിക്ക് കൈ കാണിച്ച് വരരുതോ?
ആ എടാ, അവര് കൈ കാണിച്ച്
ആ
ഏ
ചെക്കിംഗ് ആണെന്ന് പറഞ്ഞ ആരും വണ്ടി നിർത്തണില്ല, എല്ലാരും വണ്ടി എടുത്തോണ്ട് പോവുക. അവിടെ എന്താണ്
സാറിനെ കണ്ടിട്ടൊരു പാട്ടൊക്കെ പാടണ പോലെ തോന്നി.
സത്യം പറയാനല്ലേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുത്തിക്കുറിക്കാറുണ്ട്.
ആ ഉണ്ടോ കൊത്തിപ്പുറക്ക സാറുണ്ടോ പ്രാവോ?
അതല്ല, ഈ നാടൻ പാട്ടൊക്കെ ഇടയ്ക്ക് ഞാൻ പാടാറുണ്ട്. ഇവിടെ പോലീസ് കലാമേളക്കൊക്കെ ഞാൻ ഇടയ്ക്ക് പാടാറുണ്ട്.
ഓ ഞങ്ങള് കേട്ടിട്ടില്ല ഇതൊരു
ആ
ഏ
സാറിന്റെ പാട്ടൊരു പാട്ട് പാടിത്തരും.
പാട്ട് പാട് സാർ.
മോശം.
പാട് സാറേ, പാട് ഒരു പാട്
പറഞ്ഞോണ്ട് ഞാൻ പാടാം, കേക്കണേ?
ആ
കേക്കാം കേക്കാമെന്ന് പറഞ്ഞില്ലേ?
കേക്കണോ? അതല്ല, പാട്ടാണ് പറഞ്ഞത്.
ആ ഓ കൂട്ടറോ സൈക്കിളോ?
കേക്കണോ പ്രിയ സ്കൂട്ടറേ, സൈക്കിളേ, കാളവണ്ടി, അതെന്തു വരുന്ന അത്?
അതെ കൂട്ടര്.
ആ കൂട്ടരെ, കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കെഞ്ചി പറഞ്ഞ കഥ, ആ കെഞ്ചി കെഞ്ചി പറഞ്ഞ കഥ, ആ കൊല്ലം കണ്ട് ഇല്ലം കണ്ട് കുണ്ടരെ അണ്ടി ആപ്പീസും കണ്ടേ, അവിടെ അണ്ടി തല്ലണ പെണ്ണിനെ കണ്ടേ ഡേ ഡേ ഡേ, കൊല്ലം കണ്ട് ഇല്ലം കണ്ട് കുണ്ടറയിലെ അണ്ടി ആപ്പീസും കണ്ടേ, അവിടെ അണ്ടി തല്ലണ പെണ്ണിനെ കണ്ടേ day day day.
ആ
Thank you, thank you very much. എങ്ങനെയുണ്ട്?
സാറ് സാറെന്താണ് പാടിക്കൂട്ടിയത്?
ഏ നല്ലപോലെ ഞാൻ ഇങ്ങനെയൊക്കെ പാടും.
എങ്ങനെ?
നിങ്ങൾ വിളി, പരിപാടിക്കൊക്കെ വിളി, കിട്ടുന്നതിന്റെ പാതി തന്നാ മതി. എന്തിനാ പെണ്ണതല്ലേ
പരിപാടിക്ക് പോകുമ്പോ ഞങ്ങൾക്ക് കിട്ടുന്ന പാതി ഇതാ, അത് മതിയോ സാറിന്?
അടിയാണോ?
ആ സാറ് വാ സാറേ, നാളെ ഒരു പരിപാടി ഉണ്ട് വണ്ടാനത്ത്.
എന്നാ ഞാൻ വരുന്നില്ല പരിപാടിക്കൊന്നും. ആ നാളെ എവിടെയാണ് പരിപാടി? ആ അപ്പൊ എളുപ്പമായല്ലോ, മെഡിക്കൽ കോളേജ് നേരിട്ടും കേറിയാ മതിയല്ലോ. ഹലോ, ആ സമിതി ഏതാ?
പച്ചില
പച്ചില പച്ചിലല്ലേ? ആ എടാ,
സാറേ.
ഏ
നിങ്ങക്കേ നിങ്ങൾക്ക് ഇന്ന് എവിടായിരുന്നു സെക്കൻഡ് പരിപാടിക്ക് പോകേണ്ടത്?
ആ കുന്നത്തൂര്.
കുന്നത്തൂരി കുന്നത്തൂരി.
അപ്പൊ അവിടുത്തെ ദേവൻ എന്ന് പറഞ്ഞ ആളെ അറിയാമോ?
പിന്നെ ആ ചേട്ടനല്ലേ ഞങ്ങൾക്ക് എപ്പോഴും പരിപാടി തന്നത്.
ആ നിങ്ങൾ സെക്കൻഡ് പരിപാടിക്ക് പോകാത്തോണ്ട് ദേവൻ അവിടെ കമ്മിറ്റിക്കാരെല്ലാം പിടിച്ചു വെച്ചേക്കണെന്ന്.
അയ്യോ അയ്യോ.
ആ അവരറിഞ്ഞ്.
ഇനിയിപ്പോ എന്തോ
അപ്പൊ നീ വരമാട്ടെ? ഇല്ല. എന്റെ കൂടെ വരമാട്ടെ? ഇല്ല. ഇന്നേക്ക് ദുർഗാഷ്ടമി. ഒന്നെ ഞാൻ കൊന്ന് ഓ രക്തത്തെ കുടിച്ച് ഓങ്കാരം നടനം ഇടുവേ. വേണ.
രേഖ, എന്താണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്?
വേണോന്ന് ഒന്നും പറഞ്ഞില്ല.
ഞാൻ എന്തോ പറഞ്ഞു?
വേണോന്ന് ഒന്നും പറഞ്ഞില്ല.
എനിക്ക് എന്തോ ഉണ്ട്.
ഒന്നുമില്ല.
എനിക്ക് എന്ത് പറ്റിയടി?
ഒന്നുമില്ല.
എന്ത് പറ്റിയടി എനിക്ക്?
ഞാൻ നിനക്ക് ഒരു ഉരും പറ്റിട്ട് ഇറങ്ങി പോടാ അങ്ങോട്ട്. നീ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു.
ഓ, അപ്പൊ തീരുമാനിച്ചു കഴിഞ്ഞല്ലേ?
ഓ,
എനിക്ക് തരാനുള്ള പൈസ തന്നാ ഞാൻ ഇവിടുന്ന് പോകുന്നതായിരിക്കും.
ഇനി എത്ര രൂപ കൊടുക്കാനുണ്ട്?
ഇല്ലെങ്കിൽ വിഷയാവും ഇവിടെ.
പൈസ
അറിയാലോ എന്നെ പിടിച്ചാ നിക്കൂലേ.
എന്നാ മതിയോ?
സമയം എത്രയായി?
സമയം ഒമ്പത്.
എന്നെ വിളിച്ചായിരുന്നു?
അല്ല, ഒമ്പത് മണി. അപ്പൊ ബസ്സുണ്ട് ഇവിടുന്ന്.
ഇറങ്ങിപ്പോ. എന്നാ പിന്നെ പോട്ടെ.
ഓ.
കനകൻ സാറ്, കനകൻ സാറ്, പെണ്ണുപിള്ളയ്ക്ക് തലയ്ക്കല്ലോ കുഴപ്പമുണ്ടോ?
എന്ത്?
എന്ത്? ഓ, ഉടനെ അങ്ങ് സപ്പോർട്ട് ചെയ്ത് കൊടുത്തോ, അങ്ങ് ചെന്നാൽ മതി, അവൻ മിടുക്കനാണെന്ന്. എന്തു അടി ഇത്? ഇതൊരു പൊതു പ്രശ്നമാണ്. പൊതു പ്രശ്നത്തിൽ ഇടപെടാനാണ് ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകരുടെ ഉള്ളത്, സാമൂഹിക പ്രശ്നങ്ങൾ ഇടപെടാനായിട്ട്. അതിനൊരു പോലീസുകാരനെ അങ്ങ് പറഞ്ഞു അങ്ങ് പോ, പിന്നെ മലമറിയും ഇപ്പം കാണാം.
അവര് അവ- ഞാനാണോ ഇപ്പൊ പറഞ്ഞത് കനകനെ കൊണ്ട് ജയിക്കാൻ? അവര് കനകൻ സാറിനെ കാണാൻ വേണ്ടി വന്നാന്നല്ലേ പറഞ്ഞത്.
ഈ ഒരു വാക്ക് പറയാതെ എന്നെ പോലെ ഞാൻ ഒരു തേക്കം കഴിവല്ലോ ഇവിടെ നിൽക്കുകയല്ലേ ഒരു പൊതുപ്രവർത്തകൻ.
എന്റെ പൊന്നെ, നിങ്ങൾ പൊതുപ്രവർത്തകനാണെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. അത് ദാ അവൻ വിചാരിച്ച അവൻ മിടുക്കനാണ്, അതുകൊണ്ട് അവൻ മിടുക്കനാന്ന് പറഞ്ഞു.
ലോകത്ത് ഇന്നേ വരെ ഏതെങ്കിലും ഒരു പ്രശ്നം, ഏതെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഒരു പോലീസുകാരെ ഇടപെട്ടിട്ട് ന- നേരെ ആക്കിയിട്ടുണ്ടോ? ഉണ്ടാ?
പരിഹരിച്ചിട്ടില്ലേ?
എവിടെ പരിഹരിച്ച്? സിംല കരാർ അത് ഒപ്പുവെച്ചത് ആര്? വട്ടമേശ സമ്മേളനം നടത്തിയത് ആര്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം മേടിച്ചെന്ന് ആര്? ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർ, സാധാരണക്കാര്.
അല്ല, ഇതിപ്പോ സ്വാതന്ത്ര്യ സമരമൊന്നും അല്ലല്ലോ. നമ്മുടെ നാട്ടിലൊരു കാര്യം, അവരുടെ വീട്ടിൽ മരം മുറിക്കണ കാര്യം, അത്രയല്ലേ ഉള്ളൂ.
കനകൻ സാർ, കനകൻ സാർ.
കനകമച്ചമ്മിയോട് നിങ്ങൾക്ക് സ്നേഹവും ആരാധനയൊക്കെ ഉണ്ട്.
സ്നേഹവും ആരാധനയൊക്കെ ഉണ്ട്. പക്ഷെ അവന്റെ പേര് രണ്ട് ദിവസത്തേക്ക് നീ പറയരുത്. ഞാൻ അവനുമായിട്ട് ഒരു ഒരു കോംപ്രമൈസ് ഇല്ല.
നമ്മുടെ തക്കടുമോനെ പെയിന്റ് ചെയ്യുന്നതിനോട് ഒരു പ്രത്യേക താല്പര്യമുണ്ടല്ലോ, അതിനകത്തൊരു ഭാവി കാണുന്നുണ്ട്. അപ്പൊ ഇന്ന് പെയിന്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ചെറിയൊരു വിഷയം ഉണ്ടായി.
എന്തുപറ്റി?
You proceed. മോൻ തന്നെ പറയൂ, അമ്മ കേക്കട്ടെ. അമ്മ നല്ലോണം വളർത്തുന്ന മോനല്ലേ, പറയൂ പറയൂ.
അത് ഞാൻ കളർ അടിച്ചുകൊണ്ടിരുന്നപ്പം അറിയാതെ റെഡ് പെയിന്റ് തൊപ്പിയിൽ വീണുപോയി. മാമിന്റെ പോലീസ് തൊപ്പിയില്.
സിമ്പിൾ.
എന്താ പറഞ്ഞ നീ?
മനസ്സിലായില്ലേ? മച്ചമ്പിയുടെ യൂണിഫോമിന്റെ മേളിൽ വെക്കുന്ന തൊപ്പിയില്ലേ, ആ തൊപ്പിക്കകത്ത് പെയിന്റ് ചെയ്തോണ്ടിരുന്നപ്പോ ഒരു ഇച്ചിരി കളറ് വീണു.
ഇവിടെ ചെറുക്കൻ നിന്നെ തൊല്ലി ഞാൻ കൊല്ലും ഞാൻ.